Welcome to Botti's vlog and green. ഇന്നത്തെ എൻ്റെ വീഡിയോ ഈ ടർട്ടിൽ വൈൻ പ്ലാന്റ് വളരെ വ്യത്യസ്തമായ ഒരു രീതിയിൽ നടുന്ന ഒരു മെത്തേഡ് നിങ്ങളെ കാണിക്കാനാണ്. ഇന്നലെ എൻ്റെ ടെറസിൻ്റെ ദുരവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കണം. അന്നേരം എന്തായാലും അവിടെ കുറേ ടർട്ടിൽ വൈൻ നിൽക്കുന്നു. വീഡിയോ എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു ഈ എൻ്റെ ഈ ദുരവസ്ഥ ടെറസിൻ്റെ. അപ്പോൾ ആ ടർട്ടിൽ വൈൻ ആദ്യം ഇഞ്ഞ് നടാം. അപ്പോൾ ആ ടർട്ടിൽ വൈൻ നടുന്ന ഒരു പുതിയ മെത്തേഡുണ്ട്. പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ടർട്ടിൽ വൈൻ വളരുന്ന ഒരു പുതിയ മെത്തേഡ്, അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ അത് കാണുക. പിന്നെ ഇവിടെ ഓൾറെഡി ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ വീഡിയോ ഇപ്പോൾ ഞാൻ എടുക്കുന്നില്ല. പിന്നെ ഇവിടെ ടെറസിൽ നല്ല വെയിലാണ്. പക്ഷേ വെയിലത്ത് നിന്ന് എടുക്കുക, കാരണം വൈകിട്ട് എനിക്ക് വേറെ ജോലികളുണ്ട്. വെയിൽ കുറയുമ്പോൾ വീഡിയോ എടുക്കാനുള്ള ടൈമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആ പുതിയ മെത്തേഡിലേക്ക് നമുക്ക് പോകാം. വാ, ക്യാമറ കൊണ്ടുപോരാ. ഇതാണ് ഞാൻ കാണിച്ച ടർട്ടിൽ വൈൻ. ഇന്നലത്തെ എൻ്റെ വീഡിയോയിലുണ്ടായിരുന്നു. നല്ല വെയിലാണ്, ഒരു ക്യാപ്പ് വെക്കണമെന്നുണ്ട്, പക്ഷേ വെക്കുന്നില്ല. അത് ചിലപ്പോൾ ഓവറായി പോയാലോ. അതുകൊണ്ട് ഇത് പെട്ടെന്ന് വളർന്നു വരുന്ന ഒരു രീതിയുണ്ട് ടർട്ടിൽ വൈൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ ഇതങ്ങ് കട്ട് ചെയ്തങ്ങ് നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഓൾറെഡി നല്ലപോലെ വൃത്തിയായി ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് പുതിയ പോട്ട് വെച്ചിട്ട് പുതിയ ഓരോ ചെടികളും പിന്നെ വിത്തുകളൊക്കെ നടണം. അപ്പം അത് പിന്നീട് കാണിക്കാം. പക്ഷേ ഈ ടർട്ടിൽ വൈൻ നീക്കം ചെയ്ത് നമുക്ക് കളയാൻ പറ്റില്ല. അപ്പോഴത് പെട്ടെന്ന് ആ ഒരു പുതിയ മെത്തേഡ് നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇത് 3 പോട്ടുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്കങ്ങ് പെട്ടെന്ന് നട്ടെടുക്കുന്ന ഒരു രീതിയുണ്ട്, അത് കാണിക്കാം. വെയിലാണ്, വെയിലായതുകൊണ്ട് ഞാനിനിയിപ്പം ഇങ്ങനെ അങ്ങ് ഇരിക്കാം, എന്നാൽ വെയിൽ കൊള്ളാൻ പറ്റത്തില്ല. ഇനി ആ കോരി എടുത്തുകൊണ്ട് വന്നതുമില്ല അല്ലേ, ആ സാരമില്ല. ഇതിലേക്ക് നേരെ പെബിൾസ് നമ്മൾ ഓരോന്നിലിട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്ത് ഇത് ടർട്ടിൽ വൈൻ അല്പം മാത്രം ഉള്ളവർ അത് അതിൻ്റെ ഒരു പീസ് കിട്ടിയാലും മതി, നമുക്കത് മുറിച്ച് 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 ചെറുതായിട്ടങ്ങ് നട്ടാൽ മതി. പക്ഷേ ഇതിപ്പോൾ ഇവിടെ ടർട്ടിൽ വൈൻ ഉണ്ട്. ഞാൻ ഈ മിക്സിങ് കോരി എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. ഈ മിക്സിങ് എന്ന് പറയുന്നത് ഞാനങ്ങ് മിക്സ് ചെയ്ത് വെച്ചതാണ്, കാരണം അടുക്കളയിൽ നിന്ന് കയറി വന്നതാണ്, വേറെ ജോലിയുണ്ട്. പെട്ടെന്ന് ഞാനങ്ങ് ഇത് മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇതിനകത്ത് ഉള്ളത് ചകിരിച്ചോറും ചാണകപ്പൊടിയും മണ്ണും, പിന്നെ ഒരു നുള്ളു കുമ്മായം ഇട്ടിട്ടുണ്ട്. കാരണം അത് ഈ പ്ലാന്റാണ്, കീടങ്ങളുണ്ടാകത്തില്ല, എന്നാലും ഒരു നുള്ളു ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് എല്ലുപൊടി എന്താണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നടുമ്പോൾ നമുക്ക് എല്ലുപൊടിയൊക്കെ മുൻപേ ഇട്ട് കൊടുക്കാം. അതേസമയം ഒരു സ്റ്റെമ്മ് മാത്രം നമ്മൾ നടുവാണെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് കൂടുതൽ വളങ്ങൾ ഇട്ട് കൊടുത്താൽ അത് ചീഞ്ഞു പോകും. പക്ഷേ ഈ ഒരു രീതിയിൽ നമുക്ക് ആദ്യം അല്പം വളം മണ്ണിലിട്ട് കൊടുത്താലും കുഴപ്പമില്ല, എല്ലുപൊടി വേണമെങ്കിലും ഇടാം. പക്ഷേ ഞാനിപ്പോൾ എല്ലുപൊടി ഇട്ടിട്ടില്ല. ചാണകപ്പൊടിയും ചകിരിച്ചോറും ഗാർഡൻ സോയിലാണ് മിക്സ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഈ ചരട് അതിൽ തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ ഇത് ഈ പെട്ടെന്ന് വളർന്നു വരാനുള്ള ഒരു രീതിയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. വീട്ടിലിഷ്ടം പോലെ ടർട്ടിൽ വൈൻ ഉള്ളവർക്ക് ചെയ്യാവുന്ന ഒരു രീതി. ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മാത്രം ഇത് നിറയ്ക്കുക, മിശ്രിതം നിറയ്ക്കുക, നിറച്ച് വെക്കുക. ഓരോന്നിലും അങ്ങ് നിറച്ച് വെക്കാം. ഇത്രയൊരു മുക്കാൽ ഭാഗം മതി, അതിൽ കൂടുതൽ നിറയ്ക്കണ്ട. ഇതെല്ലാം ഞാൻ ചെയ്തു. ഇനി ഇത് കട്ട് ചെയ്തെടുക്കുന്ന രീതിയുണ്ട്. അതായത് ഇത് വീട്ടിൽ കൂടുതലുള്ളവർക്ക് ഇത് ഇനിയിപ്പോൾ എല്ലാം ഒടിച്ച് കളയത്തില്ല. പക്ഷേ അവിടെ ക്ലീൻ ചെയ്യുമ്പോഴേ ഇതിനെ നമുക്ക് വളരെ വിഷമമല്ലേ. ഇത്ര ഭംഗിയായിട്ട് ഈ മറ്റ് ഈ കൃഷിക്കൊക്കെ ഒഴിക്കുന്ന വെള്ളം ഒഴുകി വീണ് ഒരു തണ്ടങ്ങാണ്ട് കിടന്ന് അതിൽ നിന്നാണ് ഇത്രയും ഉണ്ടായത്. അപ്പം ഞാൻ ടെറസിൽ വരുമ്പോഴൊന്നും എനിക്കിത് വെട്ടിക്കളയാൻ തോന്നിയിട്ടില്ല. പിന്നെ കുറേ നാളുകൊണ്ട് ടെറസിൽ വരാറില്ലായിരുന്നു. പക്ഷേ എങ്കിലും ഇതാ കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു മെത്തേഡിൽ ഇതിനെ കട്ട് ചെയ്ത് ഇതുപോലെ അങ്ങ് വെക്കാം. അങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിപ്പം ഇതിന് ഈ കത്രിക വേണമെന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് പറിച്ചെടുക്കാം. അപ്പം ഇതിൻ്റെ ഒരു ഇത് ചെയ്തിട്ട് കണ്ടില്ലേ, കൈ കൊണ്ട് വേണമെങ്കിലും പറിച്ചെടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ പെട്ടെന്ന് ടർട്ടിൽ വൈൻ വളരാനുള്ള രീതി. അത് ടർട്ടിൽ വൈൻ നിങ്ങളുടെ വീട്ടിൽ കൂടുതലുണ്ടെങ്കിലേ പറ്റുതാ. കണ്ടില്ലേ, ഇത് ഇതുപോലെ ഇറക്കി വെക്കുക. ഇതുപോലെ ഇറക്കി വെക്കുമ്പോൾ യാതൊരു കാരണവശാലും ഇതിൻ്റെ മുകളിൽ നിങ്ങൾ വീണ്ടും മണ്ണിടരുത്. കണ്ടോ, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് ഇങ്ങനെ വെക്കുന്നത് കാരണം ഇതിനകത്ത് തന്നെ മണ്ണും വേരും വളവും ഉള്ളായതുകൊണ്ട് ഇത് വേണമെങ്കിൽ വെയിലത്തിരുന്നാലും കുഴപ്പമില്ല, വെള്ളം ഒഴിച്ചു കൊടുത്താലും കുഴപ്പമില്ല. എങ്കിൽ പോലും നമുക്ക് ഇത് 2 ദിവസം തണലത്ത് വെക്കാം. ഇല്ല, എളുപ്പമാണ്. അടുത്തതും ഇതേപോലെ തന്നെ നമുക്ക് കത്രികയുടെ ആവശ്യമില്ല. കണ്ടില്ലേ, ഇത് ഇതിൽ തന്നെ ചേർന്ന് പിടിച്ച് വളർന്നുകൊള്ളും. യാതൊരു കാരണവശാലും ഇതിൻ്റെ പുറത്ത് വേറെ മണ്ണിടരുത്. അത് ഒരു ചെറിയ പീസ് മാത്രം കട്ട് ചെയ്തിടുമ്പോഴാണ് നമ്മൾ മണ്ണിടുന്നത്. കാരണം ഇതിനകത്ത് മണ്ണിടുകയേ ചെയ്യരുത്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞു. അടുത്തതും നല്ല ചൂടാണ് ഇവിടെ. ക്യാപ്പൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് ഓവറായിട്ടുള്ള ഒരു കാഴ്ചയായി പോകും വിയേഴ്സിന്. അതുകൊണ്ടാണ് ഞാൻ അതുപോലെ ചെയ്യാത്തത്. എനിക്ക് വെയിൽ കൊണ്ടുകൂടാ, ഉള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇത് ഈ കവർ ചെയ്ത് കിടക്കുന്ന നമുക്ക് വെട്ടി ഇത് കളയേണ്ട കാര്യമില്ല, അതവിടെ നിന്നോട്ടെ. കുറച്ച് വളർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഷേപ്പ് ചെയ്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്ത് കറക്റ്റ് റൗണ്ടിന് വേണമെങ്കിലും താ നിർത്താം. ഒരെണ്ണം ഞാൻ കാണിക്കാം, കണ്ടില്ലേ? ഷേപ്പ് ചെയ്ത് തന്നെ വെക്കണം, കറക്റ്റ് നിർത്താം. അത് കട്ട് ചെയ്ത് കളഞ്ഞില്ലേ, വളരുമ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞാൽ കണ്ടോ. ഇത് ഒരു എന്താ പറയുക, ഒരു മാസം കൊണ്ട് ഇതിനകം മുകളിൽ വേറെ വളമിടരുത്, മറക്കരുത്. ഇപ്പോൾ ചാണകപ്പൊടിയും ചകിരിച്ചോറും ഗാർഡൻ സോയിലൂടെ മിക്സ് ചെയ്ത് അതിൽ ഒരല്പം കുമ്മായം കൂടെ ഇട്ടിട്ടുണ്ട്, ഒരു നുള്ള് അല്ലാണ് നട്ടത്. സാധാരണ ടർട്ടിൽ വൈൻ നമ്മൾ നട്ട് കഴിഞ്ഞാൽ എല്ലാവരും പറയും ഒരു മാസം, പക്ഷേ ഒരു മാസം ഒന്നുമല്ല, 3 4 5 മാസം കൊണ്ടൊക്കെയാണ് അത് നല്ല ഫുള്ളായിട്ട് വളർന്നു വരും. ഇത് ഒരു മാസം കൊണ്ട് ഇത് കവർ ചെയ്ത് സാമാന്യം നല്ല രീതിയിൽ വളരും. അതിന് ശേഷം നമുക്ക് ഇത് 2 ദിവസം തണലത്തേക്ക് വെക്കുക, ഇല്ലെങ്കിൽ തണലുള്ളിടത്ത് ഹാങ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഹാങ് ചെയ്യുക. എന്നിട്ട് ഇതിന് വെള്ളം ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പക്ഷേ നമ്മൾ ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ട് പിന്നെ മുകളിൽ യാതൊരു ദിവസം മണ്ണിടരുത്, ഇതിലേക്ക് ചേർന്ന് കൊള്ളും. പെട്ടെന്ന് തന്നെ ഇത് അമേസിംഗ് ആയിട്ടുള്ള രീതിയിൽ പെട്ടെന്ന് ഇത് വളർന്നു വരും. അപ്പോൾ അതാ കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതേ രീതി എല്ലാവരും ചെയ്തു നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. ഇനി ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ അടുക്കളയിലേക്ക് ഓടിച്ചെല്ലട്ടെ.